ഹോണടിച്ചിട്ട് അനങ്ങുന്നില്ല.
അവൻ പെട്ടുപോയതാ. നിനക്ക് അതിന്റെ ഇടയ്ക്ക് കയറി പെട്ടു.
ഏഹ് അല്ല, ഇതൊന്നും ഓട്ടിക്കുന്നതാന്നല്ല അറിയൂ.
അവനിക്ക് ഒഴിവാ.
سبعتاشر عشرة وخمسمية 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 ألفين وسبعتاشر عشرة.
അപ്പോൾ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സനയിലേക്കാന്നൊന്ന് പോകുന്നത്. ഒരു ചെറിയൊരു വണ്ടി നോക്കണം. വണ്ടി ആയിരിക്കുമല്ല, നമ്മളെ ക്യാമറമാൻ തന്നെ. അന്നേരം സമയം ലേറ്റായി. ശരിക്കും നാല് മണിക്കെല്ലാം പോകേണ്ടതാണ്. എന്നാൽ ഇതേ പക്ഷേങ്കിൽ ഇപ്പം ഇവിടെ പെട്ടെന്ന് ഇരുട്ടാകുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഏതായാലും സനയെ പോയിട്ട് നമുക്ക് ചെറിയ വണ്ടിയാണ് വേണ്ടത്, അതിന് വേണ്ടിയിട്ട് വണ്ടി നോക്കാൻ പോക്കാന്ന്. പക്ഷേങ്കിൽ ഇപ്പം പോയാലും അത് വണ്ടി കിട്ടണമെന്നൊന്നുമില്ല. കാരണം ഭയങ്കര ശ്രദ്ധിച്ചെടുക്കണം അവിടെ പോയിട്ട് വണ്ടികൾ. ഈ വണ്ടി ഉണ്ടാകണമെന്നില്ല. ലക്കിക്ക് ചിലർ ഏതെങ്കിലും വണ്ടി കിട്ടിയെങ്കിലായി. എന്തായാലും നമ്മൾ സനയെ പോയിട്ട് പത്തില് ഈ വെള്ളിയാഴ്ച ഇന്ന് അന്നേരം പത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ സെയിൽ ചെയ്യേണ്ടവരായാലും പിന്നെ ആടുന്ന് നന്നാക്കിയവരായാലും എല്ലാം അവിടെ സെയിൽ ചെയ്യാൻ ഇങ്ങനെ വരും. അതിൽ നമ്മൾ പോയിട്ട് ഏതെങ്കിലും നമുക്ക് പറ്റിയ വണ്ടികളുണ്ടെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പോകുന്നത്. എന്നാൽ ആട്ടെ കുറച്ച് കാഴ്ചകളും എല്ലാം കാണിച്ചു തരാം. അതാ എൻ്റെ കൂടെ നമ്മുടെ നാട്ടുകാരൻ തന്നെ ബുഷാദും ഉണ്ട്. ബുഷാദിന് വേണ്ടിയിട്ടാണ് ഒരു വണ്ടി. ഒന്നാമത് നമ്മൾ അടുത്ത് വണ്ടി ഉണ്ടാവും. നാട്ടിൽ പോകുമ്പോൾ നമ്മൾ ബുദ്ധിമുട്ടും കാരണം കൊണ്ട് വണ്ടി അങ്ങ് വെക്കും. പിന്നെ ഇവിടെ വന്നിട്ട് ഏതെങ്കിലും ഒരു വണ്ടി തപ്പണം.
ഇത് സ്ഥിരം പരിപാടി.
ഇത് സ്ഥിരം പരിപാടിയാണ്. പിന്നെ പക്ഷെ വെച്ചിട്ടും കാര്യമില്ല. നമ്മൾ നാട്ടിൽ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിൽ പോയി കഴിഞ്ഞാൽ എത്ര മാസം കൊണ്ട് വരുമെന്നൊന്നും പറയാനില്ല. പിന്നെ ഇവിടെ വന്നിട്ട് വെച്ചിട്ട് ചൂട് കൊണ്ട് വണ്ടി ആകെ നാശമാവും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം കഴിയുമ്പോൾ നമ്മളെ ഇസ്തിമാറ നമ്മളെ ഇത് പുതുക്കണം, പുതുക്കിക്കൊണ്ടിരിക്കണം. അതിന് തന്നെ ഇൻഷൂറും കാര്യങ്ങൾക്കാകുമ്പോൾ ഒരു പൈസയാവും. അന്നേരം നമ്മൾ ആറ് മാസം നാട്ടിൽ നിന്ന് പിന്നെ ആറ് മാസമേ വണ്ടി ഓടിക്കുന്നുള്ളൂ. എന്തായാലും അവിടെ പോയിട്ട് ഏതെങ്കിലും ഒരു വണ്ടി കിട്ടുമോ നോക്കാം. അങ്ങോട്ടാണ് പോകുന്നത്. എല്ലാവരും കൂട്ടി പോയാ ആരും കാണുന്നില്ലല്ലോ. അപ്പോൾ അതാ പത്തിൽ സനയ പത്തിലേക്ക് എത്തി. ഇനി അങ്ങോട്ട് ഫുള്ള് റഷ് ആയിരിക്കും കേട്ടോ. ഇവിടെ നമ്മളെവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് നടക്കാം. കാരണം നമ്മളെ വണ്ടി ഇത് കൊടുക്കുന്നതല്ല, അതുകൊണ്ട് നമുക്ക് ഇവിടെ വെച്ചിട്ടങ്ങാറ്റം പോവാം. അവിടെ ലാൻസർ കാണുന്നത് ചോദിച്ചോയിക്കോ. ആൾട്ടോ ഓട്ടോമാറ്റിക്കാ. അവർക്ക് ഇടുന്ന മുതലാണ് കേട്ടോ. വണ്ടി നോക്കിയാൽ വണ്ടി ഫുള്ള് റഷായി. ഇടുന്ന മുതൽ ഫുള്ള് കച്ചവടക്കാരുടെ വണ്ടിയായിരിക്കും. ഇവിടെ കയറിയാൽ പുറത്തിറങ്ങാൻ കുറച്ച് പണിയാണ്. ലാൻസർ എത്രയാണ് ഓർഡർ? ഓ പോ കൊടുക്കുന്നയാ?
പോകാൻ വേണ്ടി പോയാ.
അതാ വേണ്ടി. ആ എനിക്ക് ഭയങ്കര തിരക്കുണ്ട്. ഹൊണ്ടായി ഹോണ്ട സിറ്റി അതാ. ചോദിച്ചു നോക്കിയാ എത്ര മോഡല്?
भेजने वाला कितना
ഹോണ്ട
ഇത് എത്ര മോഡൽ
എന്നേ
അങ്ങ് എത്തിയതാന്ന് തോന്നുന്നു.
മോഡൽ എത്രയാണ് ചോദിച്ചാ?
ഫോണിലാണ് ഫോണിലാണ്
ഫോണിലാ. എനിക്ക് തിരക്കില്ലെങ്കിൽ പ്രശ്നമില്ല. എത്ര കിലോമീറ്റർ ഓടിയാ നോക്കിയാ? അങ്ങ് ഈ സിഗ്നൽ കഴിഞ്ഞ് കഴിഞ്ഞാലാണ് വണ്ടികൾ കൂടുതൽ റഷ് ഉണ്ടാവുക.
പതിമൂന്നാ പറയുന്നത്. പതിമൂന്ന് മോഡൽ, പതിമൂന്ന് പതിമൂന്നര പറയുന്നു.
പതിമൂന്നരയാ. ഇത് ഇത് നോക്കിയാ ആട്കായ കിത്തന എത്ര?
ലാസ്റ്റ് ആറ് എണ്ണൂറിന് കൊടുക്കുന്നുണ്ട്.
ആ
ആറ് രൂപ കിട്ടുന്ന കൊടുക്കാം അല്ലേ?
അറുപത് കിട്ടുമെങ്കിൽ എത്രയാണ് ഓടീന്? ഇത് നേപ്പാളിൻ്റെ നോക്കാം, ചെക്ക് ചെയ്ത് നോക്കാം. എത്ര കിലോമീറ്റർ ഓടിയെന്ന് നോക്കിയാ. അപ്പം നമ്മൾ നടന്ന് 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 ഇങ്ങെത്തി. വണ്ടികൾ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ എങ്കിൽ തന്നെ എല്ലാവരും ചോദിക്കുമ്പോൾ റേറ്റ് കൂടുതലും, എന്താ പറയുക, മോഡൽ കൂടുതൽ, ഇതും കുറവും, പിന്നെ കിലോമീറ്റർ കൂടുതൽ, അങ്ങനെയെല്ലാം ഉണ്ടാകുന്നു. ചോദിച്ച് ചോദിച്ച് ഇങ്ങെത്തി. എത്രയും മോഡലടാ?
എത്രയാണ് മോഡൽ? മോഡൽ പിന്നെ പോയി
അവിടെ സണ്ണിയുണ്ട്. അങ്ങനത്തെ ചെറിയ വണ്ടികൾ, ചെറിയ വണ്ടികൾ തന്നെ കൂടുതൽ കാണുന്നുണ്ട് കേട്ടോ. നോക്കാം എന്തായാലും. ഇവിടെ ശരിക്കും ഇങ്ങനെ ബ്ലോക്കാക്കിയിട്ട് വണ്ടി ഇതാക്കൽ അലോടൊന്നുമില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വെള്ളിയാഴ്ച ആണെന്ന് വലിയ പ്രശ്നമില്ല. ഇങ്ങനെ ട്രാഫിക് ആക്കാൻ പറ്റില്ല. ഇത് എന്താ പറയുക, നിയമവിരുദ്ധമാണ്. പക്ഷെ വെള്ളിയാഴ്ച ഇങ്ങനെ ബ്ലോക്ക് ഉണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് ട്രാഫിക് പോലീസ് വരും, കുഴപ്പാക്കും, എല്ലാവരും ഓണടിച്ച് ഓടിക്കും. പിന്നെ വെള്ളിയാഴ്ച വണ്ടി വെക്കുന്ന ആൾക്കാരെ ഇങ്ങോട്ട് കയറും കേട്ടോ. ഈ പത്തിലിങ്ങോട്ട് അറിയുന്നവർ. പിന്നെ അറിയാത്തവർ വന്ന് പെട്ടുപോക്കുണ്ട്. അറിയുന്നവർ ഒരു വണ്ടി കണ്ടിട്ടുണ്ടേ, മോശമില്ല വണ്ടി. രണ്ടായിരത്തി പന്ത്രണ്ടാണ്. ചെക്ക് ചെയ്ത് നോക്കേണ്ടി വരും പിന്നെ, നല്ലതാണ്. അപ്പോൾ അപ്പോൾ അങ്ങനെ വേക്കുന്നത് ആ പോലീസ് വരുന്നുണ്ട്, എല്ലാവരും എടുത്ത് പായുന്നുണ്ട്. അതാണ് വർഷം ഞാൻ പറഞ്ഞില്ലേ, എല്ലായിടത്തിനും ഓടിക്കുന്നുണ്ട്. പക്ഷേ പോലീസ് ഇങ്ങെത്തുമ്പോൾക്ക് അരമണിക്കൂറാകും ഈ വണ്ടി വണ്ടിയെല്ലാം പോയിട്ട്. ചില വണ്ടിക്ക് ചെറിയ പ്രൈസേ കാണിക്കുന്നുള്ളൂ. പക്ഷേങ്കിൽ അങ്ങനത്തെ പ്രൈസ് കാണിക്കുന്നതാണ് നമ്മൾ കൂടുതൽ ഡൗട്ട് കൊടുക്കേണ്ടത്. എന്തുകൊണ്ടാണ് എന്താണ് എന്ന് പറയാൻ പറ്റില്ല. അതാണ് ആ കൊറോളക്ക് എട്ട് റുപ്യ പറയുന്നത്. എട്ട് റുപ്യ നല്ല പ്രൈസാണ്. പക്ഷേങ്കിൽ അത് എന്തുകൊണ്ട് അങ്ങനെ പ്രൈസ് കാണിക്കുന്നത്? എടാ ഇത് ഇത് നോക്കി, ഇത് തന്നെ വള ആൾക്കാർ വളയുന്നുണ്ടല്ലോ. നമ്മളെ ലാൻസർ ലാൻസർ ഒന്ന് ചോദിച്ചേക്കെ.
ഏ
ഇപ്പൊ എന്തോ സൗണ്ട് കേട്ടു.
സൗണ്ട് എല്ലാവരും ഇനി അങ്ങനെ വരുന്ന വണ്ടി ബ്ലോക്ക് ആവും കേട്ടാ. എന്തോ ഓണടിച്ചിട്ട് എന്താ കാര്യം? മുമ്പിലെ വണ്ടി പോകാണ്ട് ഓണടിച്ചിട്ട് എന്ത് കാര്യമോ? വെറുതെ എങ്കിലും ഫുള്ള് ബ്ലോക്കായി കേട്ടാ. ഓൻ്റെ ഓണിന് ജലദോഷം പിടിച്ചിന് കേട്ടാ. ഏ എന്നാണ് ഇതെന്നാ?
എന്നോട് വണ്ടി ക്യാമറ
ഇത് മറ്റേ ക്യാമറയല്ലേ? മറ്റേ ക്യാമറ. ഇട്ടിടാ ചോദിച്ചേ, ഇട്ടിട്ടാ ചോദിച്ചേ, ഇട്ടിടാ. എത്ര മോഡല്?
കഴിഞ്ഞൊക്കെ എത്ര തൗസൻഡ്
എത്ര മോഡല്?
പന്ത്രണ്ട് ലാസ്റ്റ് പത്തായിരം.
എത്ര പറയുന്നേ? എത്ര കിലോമീറ്റർ ഓടിനി?
കിത്തന ചല മൂന്ന് മൂന്ന് അമ്പത്.
Three eighty. Three eighty ദസ് ഹസാർ ബഹുത് ജ്യാദാ നാ. എട്ട് എട്ട് റുപ്യ കയറി വെച്ചേക്ക്.
ഇതൊക്കെ തരുന്നില്ലേ?
ആ
ലാസ്റ്റ് കിത്തന
മൂന്ന് മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷം ഓടീനി. പോലീസ് വന്നിട്ട് എല്ലാവരും ഓടിക്കുന്നുണ്ട് അങ്ങനെ. എന്നെ പോലീസ് മുന്നിൽ പോയിട്ട് ബാക്കിൽ ഫുള്ള് ബ്ലോക്കാണ്, മുന്നിൽ ഫുള്ള് ബ്ലോക്കാണ്. പോലീസിന് മടുത്തെന്ന് തോന്നുന്നു. ഏയ് ഹോണടിച്ചിട്ട് അനങ്ങുന്നില്ല.
അവൻ പെട്ടുപോയതാ നോക്കുന്ന അതിൻ്റെ ഇടക്ക് കയറി പെട്ടു.
ഏ അല്ല, ഇതൊന്നും ഓട്ടിക്കുന്നതാന്നല്ല അറിയൂ, അത് ഇടക്കിടക്ക് ഇങ്ങനെ വരൂ.
അവനിക്കിത് ഒഴിവാ അല്ലാതെ ഇപ്പൊ അവനിക്കിപ്പോ അത് മതിയായിട്ട് പോവാന്ന് വെച്ചാൽ അവനെ നടക്കൂല.
ആ അത് ശരിയാണ്, ഓനിക്കിപ്പോൾ എന്തായാലും പോകാൻ കഴിയില്ല. അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് നടക്കുന്ന രണ്ട് മൂന്ന് സിഗ്നൽ നടന്ന് നടന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ കഴിഞ്ഞ്. പിന്നെ ഇവിടുന്ന് വണ്ടി എടുക്കുമെന്ന് പറഞ്ഞാൽ ഭയങ്കര ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും പറയാൻ പറ്റില്ല, ലക്കി പോലെയാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എടുത്തു കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ ചെക്ക് ചെയ്യാണ്ട് ഇവിടുന്ന് എടുത്ത് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം കമ്പ്യൂട്ടർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇരുന്നൂറ് നൂറ്റമ്പത് റുപ്യ രണ്ട് ടൈപ്പ് പ്രൈസാണുള്ളത്. പിന്നെ ഇവിടെ തന്നെ ഈ വണ്ടികൾ എടുത്തിട്ട് നന്നാക്കിയിട്ട് എന്നാ വിൽക്കുന്ന ആൾക്കാരെല്ലാം. ഇവിടെ നമ്മൾ പണ്ടൊരു വണ്ടി എടുത്തിന്, വണ്ടിയുടെ സെയിൽ ചെയ്യുകയും ചെയ്തിന്. സെയിൽ ചെയ്യാൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെ വലിയ പ്രൈസൊന്നും കിട്ടൂല, ചെറിയ പ്രൈസേ കിട്ടും. ഇതിൻ്റെ ഇത് എഴുപത് ശതമാനം തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഈ കച്ചവടക്കാരാണ് ഇവിടെ ഉള്ളത്. എല്ലാവരും നമ്മളെ പോലത്തെ ആൾക്കാർ ഇവിടെ വണ്ടി എടുക്കാൻ വേണ്ടി റിയലായിട്ട് വരുന്നവരുള്ളൂ. ബാക്കി എല്ലാവരും ചെറിയ പ്രൈസേ പറയും. നമ്മൾ എട്ട് റുപ്യ പറഞ്ഞാൽ അവർ നാല് റുപ്യ പറയും. ഏതാണ് ഉണ്ടായില്ലേ? ഉണ്ടായല്ലേ? അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വണ്ടി ലേലം വിളിയുണ്ട്. ഇവിടെ വണ്ടി ലേലം വിളിക്കുന്നവർക്ക് കമ്മീഷൻ കൊടുക്കണം. ഇവിടെ നിരന്ന് നിൽക്കുന്ന ആൾക്കാർ നമ്മളെ വണ്ടി ലേലം വിളിച്ചു തരും. ലേലം വിളിച്ചിട്ട് വണ്ടി ആൾക്കാരുടെ എടുത്തു കഴിഞ്ഞാൽ കമ്മീഷൻ, ഇല്ലെങ്കിൽ പൈസയൊന്നുമില്ല, നേരെ പുറത്തേക്ക് എക്സിറ്റായി പോവാം. അങ്ങനെയാണ് ഇവിടെ ലേലം വിളി. അപ്പോൾ ലേലം വിളി തുടങ്ങിയിട്ടുണ്ട്. ഫുള്ള് ചലവില. ഇത് എന്താ പറയുന്നതൊന്നും തിരിയില്ല, ആ ഒന്നും തിരിയുന്നില്ല.
ഒന്നും മനസ്സിലാകുന്നുണ്ടോ?
വണ്ടി ലേലം വിളിയാണ്. അങ്ങ് ലാസ്റ്റ് ഒന്ന് നോക്കിയേ, അതിനെയൊന്ന് നോക്കിയേ. ഏതാ വണ്ടി? എല്ലാരും ആളുകൂടി ഇനി ലാസ്റ്റ്
اه وين راعي السيارة؟ موديل كم يا طيب؟
മോഡൽക്കം.
ألفين وسبعة عشر استمارة ألفين وسبعة عشر بيمة استمارة ابن حلال يفتح الباب.
അല്ലോ പതിനേഴ്, രണ്ടായിരത്തി പതിനേഴ്.
ألفين وسبعة عشر ألفين وسبعة عشر ابن حلال يفتح الباب وبيمة السمارة.
ഓക്കെ ഓക്കെ.
ابن حلال يفتح الباب ألفين وسبعة عشر ألفين وسبعة عشر وبيمة السمارة.
ആ പറ പറ, നമ്മളൊരു പൈസ പറയാ. ആ ആ
كم انت؟ قول انت كم يشتري؟ ألفين وسبعة عشر بيمة السمارة ابن حلال يفتح الباب ألفين وسبعة عشر.
അൽഫൈൻ തറ നമ്മളെന്നെ പറയാ വേണ്ട പറയാ പൈസ പറ. അൽഫൈന് സബത്താഷ് പൈസ പറ, പോയിട്ട് പത്ത് പറ. നമ്മള് ആ നമ്മള് തുടങ്ങിയാല് അതിന്റെ പൈസ ഇങ്ങനെ മുകളിൽ മുകളിൽ പോകും.
പത്ത് കൊടുക്കാൻ വേണ്ട.
പത്തില്ലേ? നമ്മളൊരു പൈസ പറഞ്ഞ
ابن حلال يفتح الباب يا شرايين وبيمة السمارة ألفين وسبعة عشر عشرة آلاف فتح الباب. عشرة عشرة ألف ريال عشرة ألف ريال عشرة ألف ريال ألفين وسبعة عشر عشرة وخمسمية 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 ألفين وسبعة عشر عشرة وخمسمية عشرة وخمسمية عشرة وخمسمية عشرة وخمسمية.
ആ പത്തായിരം തുടങ്ങി. ഞാൻ പറഞ്ഞ പൈസ തന്നെ. ആ അഷറ പറയാ പത്ത് പത്തേ അഞ്ഞൂറ് പത്തേ അഞ്ഞൂറ്. അപ്പൊ കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയെന്ന് പോയി. എന്താ പറയുന്നത് ഒന്നും തിരിയുന്നില്ല. അറിയാത്തവര് അറിയാത്തവര് ഇവിടെ വന്ന കാര്യമില്ല. വാ പുറത്തേക്ക് വാ, കച്ചവടം നടക്കട്ടെ, നമ്മൾ പുറത്തേക്ക് വന്നു. അപ്പൊ നമ്മൾ പുറത്തിറങ്ങി അതിൻ്റെ ഉള്ളിൽ നിന്നൊന്നും നടക്കുന്നില്ല. അല്ല ഇതെന്തെന്നാ വണ്ടി, അടിപൊളി വണ്ടിയാന്നല്ലോ. നാട്ടിൽ കിട്ടിയെങ്കിൽ പൊളിക്കായിരുന്നു.
മോനെ ഇത്രയും കഷ്ടപ്പെട്ട് ആ പൈസ കൊടുത്ത് നമ്മൾ വാങ്ങിക്കുകയും വേണം.
ആ അത് ഓടിക്കുന്നില്ല നോക്ക്, ഷെയറിങ് ഒന്നും ഒടിയുന്നില്ല.
ആ ഇതിപ്പോ ഇവരോട് സെയിലിന് വെച്ച് ഇതെല്ലാം കണ്ടറിഞ്ഞ എങ്ങനെ വാങ്ങിക്കുന്നത്?
ഇത് എടുത്തിട്ട് കൊണ്ടുപോയിട്ട് ഇവിടെ ഇത് വെക്കാനേ പറ്റൂ.
ജിമ്മിനെല്ലാം പോണം വരുന്നത്
ആ ഓടിക്കുന്ന ഓടിച്ചോടിച്ച് കേറുന്നില്ല.
കണ്ടത്.
അതാ സണ്ണി വെച്ചേ, ഒരു സണ്ണി, ഒരു സണ്ണി അതാ.
ഏതാ
ആ
ഇത് നമ്മൾ നേരത്തെ
അങ്ങനെ കുറേ വണ്ടികൾ ചോദിച്ചു കേട്ടാ, ഒരു രക്ഷയില്ല. രണ്ട് മൂന്ന് ആൾക്കാർ നമ്പറെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് സംഭവം. വണ്ടി നല്ലൊരു വണ്ടി കിട്ടണമെങ്കിൽ നല്ല ടൈം എടുക്കും. അപ്പോൾ കുറേ തപ്പി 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 നമ്മൾ നമ്മൾ തിരിച്ചിങ്ങോട്ട് എത്തി കേട്ടാ. എത്രയാ? അഞ്ച് ഉറുപ്പ്യാ. രണ്ടായിരത്തി ഏഴ് മോഡലാ?
ഏത്
രണ്ടായിരത്തി ഏഴ് മോഡലാ. വണ്ടി കുറേ കണ്ടിനി, പക്ഷേ ഞങ്ങളൊന്നും ഒരു ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇവിടെയെല്ലാം നോക്കി ഇങ്ങനെ ഒരു വണ്ടി വേള വെച്ചിട്ടുണ്ട്, നിരത്തി വെച്ചിട്ട് റോഡ് മേലെ. ഇതൊരു ഹോട്ടലാണ് കേട്ടോ, ചെറിയൊരു കഫ്തീരിയ, പണ്ടേ ഉള്ളൊരു കഫ്തീരിയാണ്, ഒരു മലയാളീൻ്റെതാണ്. ഇവിടുത്തെ സാൻഡ്വിച്ചിനാണ് പ്രത്യേകത. ഭയങ്കര തിരക്കുള്ളൊരു കഫ്തീരിയ രാവിലെയല്ല, ചെറിയ കഫ്തീരിയ. ച വാങ്ങിച്ചാ?
ഷവർമ സാൻഡ്വിച്ച് ഷവർമ സാൻഡ്വിച്ചാ.
ഏ സാൻഡ്വിച്ച് സാൻഡ്വിച്ച് പറഞ്ഞാ അന്നേരം നമ്മളും സാൻഡ്വിച്ച് പറഞ്ഞിട്ടുണ്ട്, സാൻഡ്വിച്ച് വരട്ടെ. ഓക്കെ, അന്നേരം നമുക്ക് കുറച്ച് മുമ്പോട്ട് പോകാൻ അല്ലേ ആ ചായ.
ചായ ചായ എടുക്ക്, ചായ എടുക്ക്.
അപ്പോൾ നമ്മൾ സാൻഡ്വിച്ച് വന്ന്, ഇതാണ് സാൻഡ്വിച്ച് ഇങ്ങനെ തരിക കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ മുറിച്ച് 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 വെച്ചിട്ടുണ്ടാവും കണ്ടാ, നമ്മളെ ആംപ്ലേറ്റ് പോലെ ഉണ്ടാ കണ്ടാലുണ്ടാവുക. അതിൻ്റെ ഉള്ളിലൊരു ആംപ്ലേറ്റും ഇതിൻ്റെ പൊറോട്ട പൊറോട്ടയൊന്നല്ല, വേറെ അവരൊരു വെറൈറ്റി ഒരു ഇതാണ്. ഇതാണ് സംഭവം കേട്ടോ. ഇത് ഇനി കഴിക്കാനായിട്ടാണ് ആൾക്കാർ വരുന്നത് ഇഷ്ടം പോലെ.
ഈ ഒരു പീസ് അഞ്ച് റിയാല്.
ആ ഒരു ഒരു റൗണ്ടായിട്ടുള്ളൊരു സാധനം അഞ്ച് റിയാലാണ് കേട്ടോ. ഇപ്പോൾ വില കൂടിയതാണെന്നറിയില്ല, ആദ്യം മൂന്ന് റിയാലായിട്ട് ഉണ്ടായിട്ടുള്ളൂ, ഇപ്പം അഞ്ച് റിയാൽ. നമ്മളൊരു ചായയും വാങ്ങിച്ചിട്ടുണ്ട്, കഴിക്കട്ടെ. ഇതൊരു വെറൈറ്റി സാധനമാണ്, കഴിച്ചു നോക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ ടേസ്റ്റ് പറയും.
ഭയങ്കര ചൂട്,
ചൂടുണ്ടോ? വരില്ല, വന്ന് വന്ന് എടുത്ത് കഴിച്ചു നോക്ക്.
ചൂടോട് കഴിച്ചൊന്നും മനസ്സിലാവില്ല.
ഏ വലിയ ചൂടില്ലല്ലോ, ചൂടോടെ കഴിക്കണം. വലിയ ചൂടില്ല. അങ്ങനെയുണ്ട്. ഏ
കുഴപ്പമില്ല, ഒരു വെറൈറ്റി.
ഒരു ഒരു വെറൈറ്റി അല്ലേ. അപ്പോൾ നമ്മൾ വണ്ടീൻ്റെ ആളെ ഇതെല്ലാം കയറി ഇങ്ങോട്ട് തിരിച്ചു വന്നു. കാരണം ഒന്നും നടന്നിട്ടില്ല. കുറേ വണ്ടികൾ നോക്കീനി, പക്ഷെ നമുക്കൊന്നും വലിയ തൃപ്തിയായില്ല. അതങ്ങനെയാണ്, അവിടെ പോയാൽ വലിയ കിട്ടണമെന്നില്ല, ചിലപ്പോൾ ലക്കി കിട്ടിയെങ്കിൽ അങ്ങനെയാണ്. അങ്ങനെ വരുന്ന വഴിക്ക് ഞാൻ നമ്മളൊരു സ്റ്റേഡിയം ഉണ്ട് ഇന്ന്, ഇവിടെ എന്തെങ്കിലും പരിപാടിയുണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം, വന്നിട്ട് പോവാം. പ്രശ്നമില്ല.
ഇത് ബനി ഹാജറിൻ്റെ അടുത്തുള്ള ഒരു ഖത്തർ ഫൗണ്ടേഷനിലെ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയമാണ്.
ഓ കാർപ്പറ്റ് വിരിച്ചതാണല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ കളി ഇങ്ങനെ നടക്കുന്നുണ്ട്. നമ്മളൊരു വീഡിയോ എല്ലാം കാണുന്ന ഒരാൾ, അതല്ല, കണ്ടതിൽ സന്തോഷം.
സബ്സ്ക്രൈബർ സബ്സ്ക്രൈബർ അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പറാണ്, Super super.
എന്താ പേര്?
ഷാഹിദ് ഷാഹിദ്, പാലക്കാട് ജില്ല, പട്ടാമ്പി കൂറ്റനാട്.
ഷാഹിദ്. പാലക്കാടല്ലേ? അതെയാ. പരിപാടി ഞാൻ എന്തേലും ഇടണ്ടേ?
ഞങ്ങൾ തേർഡ് തേർഡ് കമ്പോലി ഒരുമ കൽപ്പകഞ്ചേരി.
അതെയാ, കമ്പനി. ഓ കൺഗ്രാജുലേഷൻ.
ആ അതെ അതെ, ശരി, ഓക്കെ, ബൈ.
ഓക്കെ, കാണാം.
പാലുണ്ടോ?
പാലുണ്ടോ? വാ നോക്കി നോക്കാം.
പാലുണ്ടോ? കമ്പനി
അവിടെ കമ്പോല നടക്കുന്നുണ്ട്. എന്നോട് നാല് മണിക്കേ വരാൻ പറഞ്ഞേ പാലു. ഇത് നടന്നിട്ടില്ല. നമ്മളൊരു ഫ്രണ്ടിൻ്റെ വടംവലി ഉണ്ട്, നോക്കാം അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം.
സായി പ്രസാദ് ക്ഷണിക്കുന്നു. Sai Prasad.
അപ്പം നാല് മണിക്ക് കമ്പോല മത്സരം നടന്നിന്. നമ്മൾ ആവാത്ത് പോയതുകൊണ്ട് ഇത് നട നമുക്ക് വരാൻ പറ്റിയില്ല. അവിടെ മത്സര സമ്മാനം കൊടുക്കലാണ്.
Thank you Teason, thank you Sai Prasad. Certificate നൽകുന്നതിന് വേണ്ടി മിസ്റ്റർ അനീഷ് തട്ടകം, ട്രോഫി നൽകുന്നതിന് വേണ്ടി മിസ്റ്റർ സിദ്ദിഖ്,
പാലിനെ കാണുന്നില്ല. നമ്മളെ വടംവലി വീരൻ പാല് നാല് മണിക്കാണ് ശ്രമി ക്ഷണിച്ചനെ.
Naushad, mister Saleem, mister Saleem
ഖത്തറിലെ ചാമ്പ്യൻ
ചാമ്പ്യൻ എന്താന്ന് കിട്ടിയെന്ന്?
അതൊന്നും പറയണ്ട, എല്ലാം
ഫസ്റ്റാ ഫസ്റ്റാ
സാക്കത്തർ മിസ്റ്റർ നൗഷാദ്,
അല്ല, എന്താ പറ്റിയേ?
ചാമ്പ്യന്മാരെ ഇവിടെ
സാക്കത്തർ നൗഷാദ്,
എന്താ എന്താ സംഭവിച്ചേ?
ഫസ്റ്റ് ഇവരെ ഇവരടിക്കുള്ളൂ.
ആ പിന്നെ അല്ലാണ്ട്
അതെയാ, കൺഗ്രാജുലേഷൻ.
ആ ഖത്തറിൽ എവിടെ വെച്ചാലും ഇവരടിക്കുള്ളൂ.
ഇത് നമ്മളെ സ്വന്തം സുഹൃത്ത് നൗഷാദ് പാലേരി.
നൗഷാദ്
നൗഷാദ് പാലേരി ഞാൻ വാങ്ങുന്ന സർട്ടിഫിക്കറ്റ്.
വിളിച്ചാൽ പല വിളിക്കുന്ന
നൗഷാദ് Paleri എവിടെയാണ് നമ്മളെ സ്ഥലം?
T S C Tirur നൽകുന്നത് മിസ്റ്റർ നൗഫൽ
കുറ്റ്യാടി. കുറ്റ്യാടി. നമ്മളെ കമ്പ നോക്ക്. നമുക്ക് രണ്ടാ ഒറ്റക്കൊറ്റക്ക് വലിക്കണ്ട.
അത് വേണ്ട, പുള്ള ആൾക്കാർ കാണും, വേണ്ട ആൾക്കാർക്ക്.
അഞ്ഞൂറ് റുപ്യ വെച്ച്
Suhas, Suhas
കടന്നിട്ട് ഒരു പൊട്ടിക്കലുണ്ട്. അത് നല്ല പൊട്ടിക്കൽ.
ആ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പൊട്ടിക്ക് വലിക്കല്ലേ.
ആ വലിക്കൽ.
ഞാൻ പോയിക്കോട്ടെ.
ആ
വെള്ളം വെള്ളം ചായ ഒന്നുമില്ല നമുക്ക്.
ഇത് കളി
എന്താ എന്നാ ഓക്കെ, കാണാം.
Suhas Suhas
എന്തായാലും ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, പരിപാടി കഴിഞ്ഞ് ഒന്നും കിട്ടൂല.
team Tirur.
നേരത്തെ വന്നില്ലെങ്കിൽ ചായയും വെള്ളമെല്ലാം കിട്ടട്ടേനു, അതും ഇല്ല ഇപ്പം. എന്തായാലും കുറച്ച് ക്രിക്കറ്റ് കളി നോക്കിയിട്ട് ഇങ്ങനെ റൗണ്ട് അടിച്ച് അങ്ങ് പോവാം. ഏ കാറ് നടന്നിട്ടില്ല, ഒന്നും നടന്നില്ല.
എടാ വണ്ടി കിട്ടിയാ? വണ്ടി എടുത്ത്
വാലൈക്കും സലാം. നീ ഫുഡിൻ്റെ ഏരിയയിലേ ഉണ്ടാവില്ല ഏടെ പോയാലും.
മറ്റേ
അറേ അറേ അറേ, ഇതാടാ തിരിയുന്നില്ലല്ല, മെലിഞ്ഞു പോയല്ല. ഏ ആ അതെന്താ പറ്റിയേ?
ഞാൻ കാണലുണ്ട്. ഞാൻ അതില് എന്താ ഒന്നുമില്ല, ലേശം ഷുഗർ, ഷുഗർ ലേശം ഷുഗർ അടിച്ചാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇതൊന്നാ ഒരു മെലി ഒന്ന് ഇതായി. അതെയാ, ഉഷാറിനാ?
എന്നെ പോകുന്നു.
അതെയാ.
ഞാനത് മനോജ് പറഞ്ഞു, അതില് ഗൂഗിൾ പേ ചെയ്യാൻ നോക്കിയിട്ട് ആവുന്നില്ല.
ആ ഏത് ഗൂഗിൾ പേ?
അന്റെ ഇതിലേ സബ്
ആ ആരാ?
പിന്നെ പരിചയപ്പെടും. ഞാൻ പറഞ്ഞു നമ്മളെ അതെ അതെ വേണ്ട റൈഡേഴ്സ്.
എത്താ എല്ലാരും ഉണ്ടല്ലോ ടീം.
എത്തുന്നറിയില്ല
ലത്തുവിനറിയില്ല, ലത്തുവിനറിയില്ല.
അനക്ക് ചായ ഇല്ല?
ഓടാ
അമിഗോസ് സ്ഥാപകനാണ്.
കാര്യത്തിലറിയില്ല.
ചായ ഒന്ന് കുടിച്ചൂടെ?
വെറുതെ
ഇത് നിങ്ങളെ സിനിമയിൽ എടുത്തിട്ടുണ്ട്.
ആ എല്ലാവരും എടുത്ത്, എല്ലാവരും എടുത്ത്.
എടാ ഈ നിങ്ങക്ക് നാളെ വന്നിട്ട് ഇവിടെ രണ്ട് മാച്ച് എടുക്കാറില്ലേ?
ഏത് സിനിമയിലുണ്ട്? മാച്ച് വേണ്ടപ്പാ, നമ്മളെ ലൈ ലൈഫ് സ്റ്റൈലല്ലേ പോലാ.
നമുക്ക് ഷമാലിൽ പോയാലോ? ഷമാലിൽ പോയാലോ?
ഞാൻ പറഞ്ഞേ അടിപൊളി ഫുഡെല്ലാം ആക്കിയിട്ട്
അവിടെ ഫുഡൊക്കെ എല്ലാ സൗകര്യം ഉണ്ട്, കിച്ചൺ എല്ലാ.
ഉണ്ടല്ലേ.
ആ എന്നാലും നമുക്കൊരു വീഡിയോ ആക്കാം, സെറ്റ്.
വ്ളോഗ് വ്ളോഗ്.
അപ്പോൾ ഇവിടെ എന്തോ ഏഷ്യൻ്റെ വലിയ കളി നടക്കുകയാണ്. ഏഷ്യൻ്റെ അല്ലേ?
ഖത്തറിൽ വെച്ചിട്ട് നല്ല ഏറ്റവും വലിയൊരു ടൂർണമെന്റ് ഇവിടെ നടക്കുന്നത്.
ആ ടൂർണമെൻറ്റ് വർഷത്തിന് നടക്കുന്നേ അല്ലേ?
ആ, ഓരോ വർഷത്തിലൊരു പ്രാവശ്യം നടക്കുന്നത് A C L, അതായത് Asian Cricket League.
ആ ഇതേണ്ട ബൈക്കല്ല, ഇത് എന്തിൻ്റെ ബൈക്ക്? നിൻ്റെ അല്ലാതെ Best bowler
Best bowler, best batsman, man of the series Riyas.
bike ഉണ്ട് കേട്ടോ.
Riyas Riyas ഇതാണ് കമ്മിറ്റി നടത്തിക്കുന്ന മെയിൻ ആള് മിസ്റ്റർ റിയാസ്.
എല്ലാ സെറ്റപ്പുണ്ട്. ഓ അതെയാ, റിയാസ് ഭായ് ഹായ്.
റിയാസ്
എന്തെല്ലാം ഇപ്പോൾ എത്രാമത്തെ സീസണായത്? മൂന്നാമത്തെ സീസൺ. ആ നമ്മൾ ഐഡിയൽ ലൈനും രണ്ട് സീസൺ ഉണ്ടായതല്ലേ? ആ അതെ അതെ. എത്ര ടീമുണ്ട് ഏകദേശം?
മൊത്തം ഇരുപത്തിനാല് ടീം.
ഇരുപത്തിനാല് ടീം. ഓ അടിപൊളി.
India, Sri Lanka, Pakistan, Bangladesh.
Pakistan, Bangladesh എല്ലാം മിക്സ്ഡ് അല്ലേ? Mixed okay.
വൈക്കാഞ്ചില്ലേ?
ആ ബൈക്കുണ്ട്, അടിപൊളി. അങ്ങനെ കളിയാണ് കൊടുക്കുന്നത്. ഇന്ന് രണ്ടാമത്തെ ദിവസമല്ലേ? രണ്ടാമത്തെ. അപ്പോൾ ഇപ്പോൾ ഏകദേശം സമയം പതിനൊന്നേ മുക്കാലായി. നേരത്തെ ഇറങ്ങിയതാണ്, എല്ലായിടത്തും കറങ്ങി ഒടുക്ക റൂമിലെത്തി. ഫുഡ് നേരത്തെ എന്തായാലും ഇങ്ങനെ സാൻഡ്വിച്ചെല്ലാം കഴിച്ചോണ്ട് പിന്നെ റൂമിലെത്തി ഫുഡൊന്നും കഴിച്ചില്ല. പിന്നെ ഇപ്പം കിടന്നുറങ്ങണം, രാവിലെ ഇനി വീണ്ടും കളിയുണ്ട്. അന്നേരം നാളെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.